Movie Fan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളി മിനിസ്ക്രീനിൽ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ആരതി പൊടിയും റോബിനും തമ്മിലെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം അവർ ആഘോഷമാക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് താരമായ റോബിൻ രാധാകൃഷ്ണനെ അഭിമുഖം ചെയ്യാനെത്തിയ ആളായിരുന്നു ആരതി പൊടി. 2023 ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. ആരതി പൊടി പിന്നണി ഗായികയായ സിനിമയുടെ പരിപാടിക്ക് കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്നിരുന്നു. റോബിൻ രാധാകൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്നില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും വിവാഹമെന്നാണ് എന്ന ചോദ്യം ഈ പരിപാടിയിൽ ആരതിക്ക് നേരെ ഉയർന്നു. ഫാഷൻ ഡിസൈനറാണ് ആരതി പൊടി. ബിഗ് ബോസ് നൽകിയ താരത്തിളക്കത്തിന് ശേഷം റോബിൻ രാധാകൃഷ്ണൻ ഒട്ടേറെ പരിപാടികളിൽ ഉദ്ഘാടകനായും മുഖ്യാതിഥിയായും കേരളം മുഴുവൻ നിറഞ്ഞു നിന്നു. അതേ സ്നേഹമാണ് അവർ ആരതി പൊടിക്കും നൽകിയത്. റോബിൻ കൂടെ ഇല്ലാതിരുന്ന സമയം മാത്രമല്ല, വിദേശത്തായിരുന്ന നേരം കൂടിയാണ് ആരതി പൊടി വിവാഹം എപ്പോളെന്ന ചോദ്യം നേരിട്ടത്. ഫെബ്രുവരി 16-ന് റോബിൻ ആരതി വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് ഒരു വർഷം തികയുന്നു. വിവാഹം എന്നാണെന്നറിയാൻ കുറച്ചു ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. വിവാഹ നിശ്ചയത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ താനും റോബിൻ രാധാകൃഷ്ണനും ഒന്നിച്ചു വന്ന് ആ വാർത്ത പ്രഖ്യാപിക്കുമെന്ന് ആരതി പൊടി അറിയിച്ചു കഴിഞ്ഞു. ദുബായിൽ ഒരു പരിപാടിയുമായി റോബിൻ രാധാകൃഷ്ണൻ തിരക്കിലായിരുന്നു. ഈ സമയത്താണ് ആരതിയുടെ മ്യൂസിക് ലോഞ്ച് നടന്നത്. എന്നാലും ആരതിക്ക് പിന്തുണ നൽകാൻ റോബിൻ എത്തിയിരുന്നു. വീഡിയോ കോളിലെത്തി ആരതിക്ക് പ്രോത്സാഹനം നൽകിയ റോബിൻ രാധാകൃഷ്ണൻ പൊളിക്കുകുഞ്ഞെ എന്നാണ് ആരതിക്ക് നൽകിയ ഉപദേശം.